ഇന്നൊരു ചുണ്ടയ്ക്ക തീയലാണ് ഇന്നത്തെ റെസിപ്പി. പഴയ കാലങ്ങളിലൊക്കെ നാട്ടുമ്പുറത്തൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നായിരുന്നു ചുണ്ടയ്ക്ക. ഇന്നത്തെ ആൾക്കാർക്കൊക്കെ ചുണ്ടയ്ക്ക എന്താണെന്നറിയില്ല. ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾക്ക് തീയൽ തയ്യാറാക്കാം, തോരൻ തയ്യാറാക്കാം, മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. പക്ഷേ ഇത് വൃത്തിയാക്കി എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ചുണ്ടയ്ക്ക ഒരു കല്ലിൽ വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം കഞ്ഞിവെള്ളത്തിലിട്ട് 1 മണിക്കൂറൊന്ന് മാറ്റി വെക്കണം. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. സീഡ്സ് ഒട്ടും തന്നെ അതിൽ കാണരുത്, ഒരു കയ്പ്പ് രസം ഉണ്ടാവും. ഒരു ചട്ടിയിലേക്ക് ചെറിയുള്ളിയും പച്ചമുളകും കുറച്ച് ഓയിലും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. പണ്ടൊക്കെ എൻ്റെ വീട്ടിലൊക്കെ സ്ഥിരം ഉണ്ടാക്കാറുള്ള ഒരു കറിയായിരുന്നു ഇത്. ഇത് നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ചുണ്ടയ്ക്ക അതിലേക്ക് ആഡ് ചെയ്യണം. വീണ്ടും വഴറ്റണം നന്നായിട്ട്. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുക. ചെറിയ തീയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർക്കുക, മല്ലിപ്പൊടി കുറച്ച് മതി. ഒരു തക്കാളി അരിഞ്ഞ് ചേർക്കണം. വീണ്ടും ഒന്ന് നന്നായി വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് കുറച്ച് ടാമറിൻഡിൻ്റെ ജ്യൂസ് ആഡ് ചെയ്യണം. തേങ്ങ വറുത്തരച്ച അരപ്പാണ് ചേർക്കുന്നത്. തേങ്ങ വറുത്തരയ്ക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് അതിൻ്റെ. തേങ്ങയും കുറച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കുറച്ച് ഓയിലും ചേർത്തിട്ട് വറുത്തെടുത്താൽ മതി. ഒട്ടും തന്നെ വെള്ളം തൊടാതെ വേണം അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് തിളച്ച് കുറുകി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ഒന്ന് കടുക് വറുത്ത് ചേർക്കേണ്ടതാണ്. ഓക്കേ.